ജീവിതത്തിൽ നാം അറിയേണ്ടത് ദീനുള്ള പെണ്ണിനെയാകണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് പരിശുദ്ധ ദീന നമ്മളോട് പഠിപ്പിച്ചതെങ്ങനെയാ സഹോദരങ്ങളെ ഒരേ ഒരു അനുഭവം പറഞ്ഞ പീശാല ഞാൻ നിർത്താ മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ള ഒരു സഹോദരിയെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത് പാലക്കാട് ഭാഗത്തുള്ള പാലക്കാട് ഭാഗത്തുള്ള പ്രിയപ്പെട്ടവരെ ഞാൻ അറിയുന്ന ഒരു സയ്യദുണ്ട് അവരോട് വല്ലാത്ത സ്നേഹമാണ് എനിക്ക് ആദരമാ ആ സയ്യിദ് പലരെയും ഉമ്രക്ക് കൊണ്ടുപോകാറുണ്ട് ഒരു പ്രാവശ്യം അവരുടെ ഉമ്രയിൽ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നവത്രേ മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ള ചെറുപ്പക്കാരൻ ാണ് തങ്ങളെ കൂടെ ഉമ്പ്രക്ക് പോവുകയാണ് പരിശുദ്ധമായ മക്കയിലെത്തിയപ്പോ പരിശുദ്ധമായ ഉമ്പ്ര നിർവഹിക്കാൻ പവിത്രമായ മണ്ണിലെത്തിയപ്പോ ആ ചെറുപ്പക്കാരമല്ലാതെ ചെറുപ്പക്കാരം വല്ലാതെ കരയുന്നു ഭാര്യയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ചെയ്യുന്നു പരിശുദ്ധമായ തവാഫിന്റെ വേളയിലും ഉത്തരം കിട്ടുന്ന സമയങ്ങളിലും സ്ഥലങ്ങളിലുമെല്ലാം കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി ഈ സഹോദരൻ വല്ലാതെ ചെയ്യുകയാ പരിശുദ്ധമായ ഉമ്പ്രയും കടിഞ്ഞിട്ട് പുണ്യം നിറഞ്ഞ മദീന റയിലേക്ക് കടന്നു ചൊല്ലുകയാവർ ആ സംഘം അവിടെ ചൊല്ലുന്നു തങ്ങൾക്ക് സലാം പറഞ്ഞിട്ട് റൊവയുടെ ഭാഗത്തേക്ക് കയറി ചെല്ലുന്നു ആ ചെറുപ്പക്കാരൻ അവിടെയും കരയുന്നു ഭാര്യക്ക് വേണ്ടി ദ്വായ ചെയ്യുന്നു തങ്ങൾക്ക് എന്തെന്നില്ലാത്ത ആശങ്ക വന്നു സംശയം വർദ്ധിച്ചു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചവത്രയല്ല മോനെ എന്തിനാ നീ വല്ലാതെ കരഞ്ഞുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ജ്വാ ചെയ്തത് ഭാര്യക്കെന്താ പ്രശ്നമെന്ന് പറയുമോ സങ്കടത്തോടെ തങ്ങളോട് പറഞ്ഞു തങ്ങളെ എന്റെ ഭാര്യയ്ക്കൊരു പ്രശ്നവും ഇല്ല പ്രശ്നം എനിക്കാണ് പ്രശ്നം മുഴുവനും എനിക്കാ പ്രിയപ്പെട്ട തങ്ങളെ ുന്നതിനു മുമ്പ് ഞാൻ ഞാത്ത മദ്യപാനിയ ഒരുപാട് ആലോചനകൾ വന്നു തങ്ങളെ ആ ആലോചനകളെല്ലാം മദ്യപാനം ശീലമാക്കിയതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്നു ഒന്നും റെഡിയായില്ല അവസാനവരെ പാപപ്പെട്ട ദരിദ്രയായ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ അങ്ങ് കാണാൻ ചെന്നു അവളെ ഞാനും കണ്ടു അവൾ എന്നെയും കണ്ടു ഇഷ്ടപ്പെടുന്നു ഏകദേശം ഉറപ്പായ നിലക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നു വരുന്ന സമയത്ത് ഞാൻ അവിടെയും വരുന്ന വഴിക്ക് മദ്യശാപ്പിൽ കയറിയിട്ടൊക്കെ അവൾ കള്ളു കുടിച്ചു മദ്യം വാങ്ങി കുടിച്ചിട്ട് ഞാൻ എന്റെ ബൈക്കെടുത്ത് വീട്ടിലേക്ക് വരുമ്പോ നിയന്ത്രണം വിട്ട് എന്റെ വാഹനം പോസ്റ്റിലിടിച്ചു തങ്ങളെ എന്റെ ബോധം നഷ്ടപ്പെട്ടു ഞാൻ വലിയ അപകടത്തിൽപ്പെട്ടു കണ്ണിന്റെ ഭാഗം എനിക്ക് തകർന്നുപോയി ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു അവിടെ കിടന്നു ഒരുപാട് ദിവസങ്ങളോളം ഈ സമയത്താണ് ഞാൻ നോക്കി വെച്ചിട്ടുള്ള പാവപ്പെട്ടവളായി പെണ്ണിന്റെ അടുത്ത് ആരോ വാർത്തയുമായി ചൊല്ലുന്നു മോളെ അവനെ വളരെയേറെ തെങ്ങാടിയ സ്വഭാവ ദൂഷ്യക്കാരൻ കള്ളുകുടിയനാ അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണുള്ളത് അവിടുമായിട്ടുള്ള ബന്ധം വേണ്ട ഈ ചെറുപ്പക്കാരിയോട് എന്നെ പറ്റിയിട്ടുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തപ്പോ സാധുവായ എന്റെ ഭാര്യ അവരോട് പറഞ്ഞത്രേ ഒരു പക്ഷേ നിങ്ങളെ പറയുന്നത് ശരിയാകാ എനിക്കറിഞ്ഞുകൂടാ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഞാനൊരാഗ്രഹം എന്റെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ റബ്ബിനോട് ദ ചെയ്തിട്ടുണ്ട് അല്ലോ പലരുടെയും മുന്നിലെ അണവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് നിൽക്കേണ്ടുന്ന അവസ്ഥ വരുത്തല്ലോ ിൽ ഒരേ ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ മാത്രം അള്ളാഹുവേ അവൻ എത്ര മോശക്കാരനായാലും എന്നിനേക്കെത്തുമ്പോ എന്നിലേക്ക് ചേരുമ്പോ അവന്റെ സ്വഭാവത്തെ നീ നന്നാക്കണയല്ലോ നല്ലതാണെങ്കിൽ അവനോടുകൂടെ തന്നെ എന്നെയും നന്നാക്കിയിട്ട് സ്വർഗീയ ലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് ചേർക്കണയല്ലോ സംസ്കാരം മോശമാണെങ്കിൽ എന്നിലേക്ക് ചേരുമ്പോ നീ നന്നാക്കി തരണയല്ലോ ഞാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തതാണ് രണ്ടാമതൊരു പുരുഷന്റെ മുന്നിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് നിൽക്കാൻ ഞാൻ തയ്യാറല്ല എനിക്ക് ഇയാളെ മതിയെന്ന് പറഞ്ഞു അവൾ ആ കല്യാണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു വിവാഹമുറപ്പിച്ചു കല്യാണം നടന്നു മധുവിധു ആഘോഷിക്കുന്ന മധുരമായ മണിയറയിൽ ആദ്യരാത്രിയിലേക്ക് ആ ചെറുപ്പക്കാരൻ കയറി വരുന്നു അവനവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നു സുന്ദരിയായ സുമരിയായ മണവാട്ടിയായി പെണ്ണ് അവളെ കയ്യിൽ പാലും ക്ലാസ്സിൽ ഗ്ലാസിൽ പാലും വെച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് മണയറയിലേക്ക് കടന്നു വരുന്നു ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചലിയോട് അവളെ പറഞ്ഞു അസലാമലൈക്കും ഓറഷ്മത്തുള്ള പ്രിയപ്പെട്ട തങ്ങളെ ആ പൊന്നമോളന്റെ നേരെ കയ്യങ്ങ് നീട്ടിത്തുന്നു അസലാ മോലയ്ക്കും ഓറഷ്മത്തുള്ള ഇത് പറഞ്ഞിട്ട് കയ്യങ്ങ് നാട്ടിത്തുന്നപ്പ ഞാൻ അറിയാതെ ഇരിക്കും നിന്ന് എണീച്ചു കൈ കൊടുത്തു സലാം അടക്കി തങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയണേ ചെറുപ്പക്കാരൻ പറയുകയാണ് ആ പൊന്നമാള വഴുത്തിടത്തെ കയ്യിൽ നിന്ന് വലുത്തേ കയ്യിലേക്ക് പാല് മാറ്റിയിട്ട് എന്റെ കയ്യിലെ പുഞ്ചിലിയോടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞിരിക്കുന്നോളൂ ഇരുന്നിട്ട് കുടിച്ചോളൂ സന്തോഷത്തോടെ ഞാനതങ്ങ് കുടിക്കുന്നു അവളെ കയ്യിലെ ബാക്കി വെച്ചിട്ട് കൊടുത്തപ്പോ അവളം അവിടെ ഇരുന്നിട്ട് കുടിച്ചു തങ്ങളെ ഇത് കഴിഞ്ഞപ്പോ എന്തിടത്തിരിക്കുന്ന ഭാര്യ എന്നോട് പറയുകയായിക്ക ഈ ാമ്പത്യ ജീവിതം നമ്മൾക്ക് തന്നതും അല്ലാഹുവാണല്ലോ നിങ്ങളെ എന്നിലേക്ക് ചേർത്ത് വെച്ചതും എന്നെ നിങ്ങളിലേക്ക് അടുപ്പിച്ചതുമല്ലാഹുവാണല്ലോ ഈ വൈവാഹിക ബന്ധത്തിനുള്ള സൗഭാഗ്യം ഇതിനുള്ള വാതില തുറന്നു തന്നത് അല്ലയല്ലേ അതുകൊണ്ട് നമ്മളെ സന്തോഷിക്കുന്ന ഈ രാത്രിയിൽ നമ്മൾക്ക് സന്തോഷം തന്ന അല്ലാഹുവിനൊരു രണ്ടരക്കാറ്റ് സുന്നത്ത നിസ്കാരം കൊടുക്കുക ചെയ്തിട്ട് വരുമോ ആദ്യ രാത്രിയിൽ കടന്നു വന്ന പെൺ ആദ്യമായി എന്നോട് ആജ്ഞിക്കുമ്പോ അതൊരു നിസ്കാരത്തിന് വേണ്ടിയിട്ട് പറയുമ്പോ ഞാൻ അവിടെ നിന്ന് എണീച്ചു പോകുന്നുവുമോ ചെയ്തു വരുന്നു മണിയറയിൽ എനിക്ക് വേണ്ടിയിട്ട മുല്ല വിരിച്ചു വെച്ചിട്ടുണ്ട് അവിടെയാണെന്ന് സ്ഥിരിക്കുന്നു എന്റെ ഭാര്യ ഒന്ന് സ്ഥിരിച്ചു അവളിങ്ങനെ കളിക്കുന്ന കണ്ണുകളുമായിട്ട് ജ്വ ചെയ്യുന്നത് ഞാൻ കേട്ടുതങ്ങളെ തങ്ങളെ ഈ ചോർത്തു വെച്ചവൻ നെയ്യാണല്ലോ അല്ല അതുകൊണ്ട് നാളാഹറത്തിലും നിന്നിലേക്കും സ്വർഗത്തിലേക്കും ഈ ബന്ധത്തെ ചോർക്കണയല്ലോ ഇവരുമായിട്ടുള്ള തുണയായി ഇണയായി ഭാര്യയായി ഭർത്താവായി ഞങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോ ഇതേപോലെ തന്നെ സ്വർഗത്തിലിണകളായിട്ട് ഞങ്ങളെ നീ ചേർക്കണയല്ല അവളിങ്ങനെ കരഞ്ഞുകൊണ്ട് ദ്വാര ചെയ്യുന്നത് ഞാൻ കേട്ടു കിടന്നുറങ്ങാൻ വേണ്ടി പോകുകയാണ് അവളെന്റെ കയ്യും പിടിച്ചിട്ട് അവളെ നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചിട്ട് പറയാണ് ഇന്നലെ വരെ എനിക്ക് നിങ്ങളെ കാണൽ ഹറാമാണ് നിങ്ങൾക്ക് എന്നെ കാണൽ ഹറാമാണ് എന്നോട് മുണ്ടൽ ഹറാമാണ് നിങ്ങളോട് സംസാരിക്കൽ ഹറാമാണ് തുടലും ഹറാമോ നമ്മുടെ വായിട്ടുള്ള ഒരു ബന്ധവും ഇന്നലെ വരെ പാടില്ലല്ലോ ഇന്നങ്ങനെയല്ലല്ലോ നമ്മൾ ഒരുമിച്ചല്ലോ കാണാൻ പറ്റുന്നവരായല്ലോ കാണേണ്ടവരായി മാറിയല്ലോ ചേരേണ്ടവരായി മാറിയല്ലോ ശരീരത്തോടെ ശരീരം ചേർത്ത് വെക്കുന്ന ബന്ധമായി മാറിയല്ലോ ഇപ്പ ഇന്ന് മുതൽ നിങ്ങളൊരു ഉറപ്പു തരണേ അല്ല പൊരുത്തപ്പെടാത്ത ഒരു ജീവന രീതിയിൽ ഇന്നു മുതൽ നമുക്ക് വേണ്ടിക്കാ ഇന്നലെ വരെ നിങ്ങളെ പലതും ചെയ്തിട്ടുണ്ടാകാം പലതും കണ്ടിട്ടുണ്ടാകാം പലതിനേക്കും നടന്നിട്ടുണ്ടാകാം പല വഴികളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ടാകാം ഇന്നു മുതലത് വേണ്ടിക്കാം എന്തൊക്കെയോ അറിഞ്ഞിട്ട് എന്റെ അടുത്ത് നിന്നിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് ശപഥം ചെയ്യിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞപ്പോ തങ്ങളെ ഞാനവൾക്ക് വാക്കുകൊടുത്തു ഇല്ല മോളെ അല്ല പൊരുത്തപ്പെടാത്തതിന് എന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല പുഞ്ചിരിയിൽ ഒളിക്കുന്ന കണ്ണുകളുമായിട്ട് അവളെ കയ്യന്റെ നഞ്ചത്ത് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞിരിക്ക എനിക്ക് വേണ്ടത് നിങ്ങളുടെ പൊരുത്തമാ അത് മരിക്കുന്നത് വരെ ഞാൻ എന്ത് വേണമെങ്കിലും അതിനു വേണ്ടിയിട്ട് ചെയ്യാ ആ വടിയിലായിട്ടേ ഞാൻ സഞ്ചരിക്കോ അറിയാതെ വന്നു പോയതല്ലോ അത് പൊരുത്തപ്പെട്ടുകയും അറിയുന്നതെല്ലാം പരിശുദ്ധമായ തീന പഠിപ്പിച്ചതുപോലെ തീനിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലാൻ അനുസരിക്കുന്നവളായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമിക്ക ഞങ്ങളെ പലതും പറഞ്ഞിട്ട് കിടന്നുറങ്ങുന്നു തങ്ങളെ കുറച്ച് കടിഞ്ഞപ്പോഴാണ് എന്റെ ഭാര്യ എന്നെ വിളിക്കുന്നത് ക്കിൽ നിന്നെന്നെ വിളിച്ചുണർത്തി എന്നെ തന്നോട് പറയാണെങ്കി പാങ്ക് കൊടുത്തിട്ടില്ല സമയമാളിയോ ചെയ്തു വരുമോ ആദ്യ രാത്രിയിൽ തഹജ് നിസ്കാരത്തിന് വേണ്ടി വിളിച്ച പെണ്ണിന്റെ മുഖം നോക്കിയിട്ട് നീ ഒന്നിവിടെ കിടന്നുറങ്ങണി എന്ന് പറയാൻ എന്റെ മനസ്സനുവദിച്ചില്ല അവള് പറഞ്ഞതുപോലെ എന്തെന്നല്ലാതെ ഞാൻ അവിടെ നിന്നെണീച്ചു ചെയ്ത് വന്ന് തടയ്ക്കുന്ന നിഷ്കാരം കടിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോ സുബഹി ഭാങ്കന്ന് കേട്ടു കേട്ടപാട എന്റെ ഭാര്യ പറഞ്ഞു പള്ളി അടുത്താണ് പോയി സുബഹി ജമാഅത്ത് കടിഞ്ഞിട്ട് വന്നൂ കാലിഫോർണിയയിലുള്ള കടയല്ല പെങ്ങളെ ഞാൻ ഈ പറയുന്നത് യിലുള്ള കഥയല്ല ഞാൻ ഈ പറയുന്നത് ഏതെങ്കിലും ഏതെങ്കിലും ഇല്ലാത്ത കെട്ടുകഥകൾ വെച്ചുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത് മലബാറിന്റെ പ്രധാന നമ്മുടെ വയനാടിന്റെ പരിസര പ്രദേശമാകുന്ന പരിസര ജില്ലയാകുന്ന മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവമാണ് അള്ളവാനുസരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ചെറിയ പ്രായത്തിൽ അള്ളവാന അറിഞ്ഞുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ദീനിയായ നനക്ക് വളർന്നു വന്ന പെണ്ണാ ആ പെണ്ണിനെ ഏത് രാത്രിയിലും അള്ളവാന മറക്കാൻ കഴിയില്ല ഇന്നത്തെ എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരോട് ഞാൻ പറയാ ആധുനിക ലക്ഷങ്ങളുടെ ലക്ഷങ്ങളെ പൊടിപടിച്ചു കൊണ്ട് കല്യാണം നടക്കുമ്പോ ലക്ഷങ്ങളുടെ കല്യാണമാണ് ലക്ഷങ്ങളെ ചെലവഴിച്ചുകൊണ്ടുള്ള കല്യാണമോ ലക്ഷങ്ങളെ കൊണ്ട് ആർബാടം സൃഷ്ടിച്ചിട്ടുള്ള കല്യാണമോ ആ പുന്നോള് ധരിച്ചിറങ്ങുന്ന ഇറങ്ങുന്ന കയ്യിൽ കിടക്കില്ല എന്തു എന്തുവാകട്ടെ ഓരോരുത്തരും സാമ്പത്തിക നിലക്കനുസരിച്ചിട്ടുള്ള വിവാഹമാകാമല്ലോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ സന്തോഷത്തോട് എന്തെന്നില്ലാത്ത ആഹ്ലാദയായി നീ മണവാട്ടിയായി നിന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ മണവാളന്റെ കയ്യങ്ങ് നിന്റെ കയ്യിലേക്ക് എന്ന് ചേർത്ത് വെക്കുമ്പോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് ചോദിക്കട്ടെ എത്ര പേർക്ക് കല്യാണ ദപശം ഗെഹ്റു നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളെ എത്ര പേർക്ക് കൊലാകാതെ അശ്രമസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളെ എത്ര പേർക്ക് അന്നത്തെ മകുര നമസ്കാരം കൊലാകാതെ നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളെ ട്ടിയായി ഇറങ്ങുന്നതിന്റെ പേരിൽ എവിടെയാ നിനക്ക് പഠിപ്പിച്ചിട്ടുള്ളത് എവിടെയാസ്കാരം കലാക്കാമെന്ന് കലാ മണിയറയിലേക്ക് കയറി വന്ന തൊണ്ണടത്ത് ഉണ്ടാവുകയില്ലല്ലോ അവിടെ പഴക്കത്തുണ്ടാവുകയില്ലല്ലോ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരട്ടെ ഇനിയെങ്കിലും നിങ്ങളുടെ മക്കളോട് നിങ്ങളെ പ്രോമിസ് ചെയ്യണം പ്രോമിസ് ചെയ്യണം എന്റെ പ്രിയപ്പെട്ടവരെ ാണ് നിങ്ങളെ പ്രോമിസ് ചെയ്യേണ്ടത് മക്കളോട് പറയണ മക്കളെ മണയറയിലേക്ക് കയറാൻ പാടില്ല മണവാട്ടിയായ പെണ്ണിന്റെ ലഹുറ കമാകരുത് മണവാട്ടിയായ പെണ്ണിന്റെ അസുറ കമാകരുത് മണവാട്ടിയായ പെണ്ണിന്റെ മകരിവ് കമാകരുത് ഒരു നിസ്കാരവും കമാക്കിയിട്ട് പെണ്ണും വിവാഹം നടത്തരുത് വീട്ടിൽ ഉപ്പയും ഉമ്മയും നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലേക്ക് ഉയർന്നു വന്നാൽ അവിടെ ആ നിസ്കാരം ആ കുടുംബ ബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാ ഈ പെണ്ണ് അവളോട് പറഞ്ഞു അതയിക്കാ നിങ്ങളെ പോയിട്ട് നിസ്കരിച്ചു വന്നു തങ്ങളെ അന്ന് തുടങ്ങിയ തഹജിത നിസ്കാരം അന്ന് തുടങ്ങിയ സുബഹിതമായ നിസ്കാരം ഇതുവരെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല വെള്ളിയാഴ്ച ജുമാക്ക് മാത്രം പോയി ശീലമുള്ള അതും അവസാനം പോയി ആദ്യം ഇറങ്ങി ഓടി ശീലമുള്ള ഞാനിതാ സുബഹി നമസ്കാരം പോലും തൊലാക്കാത്തവനായി ജമാറ്റ് ഒഴിവാക്കാത്തവനായിട്ട് ഇന്നും കടിയാണ് കാരണം തഹച്ചു നിമസ്കരിക്കാൻ കാരണം എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണാ മാത്രമല്ല തങ്ങളെ ഞാൻ എന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചിട്ട് ഉണ്ടൊക്കെ ഒരുങ്ങി നിൽക്കുന്ന സമയമായ എന്റെ ഭാര്യയെ ആഗ്രഹിച്ചു രണ്ടു രണ്ടുപേർക്ക് ഒരുമിച്ച് പോകാനുള്ള പൈസ റെഡിയായില്ല ആ സമയത്ത് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു മോളെ നിനക്ക് ഉമ്പ്രക്ക് പോകാം എന്റെ ആഗ്രഹം അതാണ് എന്റെ ഭാര്യയാകുന്നു നീ ഉമ്പ്രക്ക് പോകണം ഇല്ല തങ്ങളെ അവൾ അനുവദിച്ചില്ല എന്റെ ശരീരം ശരീരമങ്ങ് കെട്ടിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞിരിക്കാ പോകാൻ ആഗ്രഹമില്ലായിട്ടല്ല മക്കയും കാഴ്ചയും അതിന്റെ പരിസരവും അനുഗ്രഹിക്കപ്പെട്ട സ്ഥലങ്ങളും മധീനയും പരിശുദ്ധമായ റൗമയും കാണാൻ മോഹമില്ലായിട്ടൊല്ല എന്നെക്കാളും കാണേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും എത്തേണ്ടതും നിങ്ങളാ അതുകൊണ്ട് എന്റെ നിങ്ങൾ അവിടെ ചെന്നണം അവിടെ എത്തിയ പാടെ നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കറോ ഞാൻ ഉമ്പ ചെയ്തതിനേക്കാളും എനിക്ക് കിട്ടുന്ന സന്തോഷം എന്റെ ഇക്ക അവിടെ ചെന്നിട്ട് ആ മണ്ണിൽ ചെന്ന് എനിക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നതാ അതുവായാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു തന്നെ യാത്രയാക്കിയ പെണ്ണിന് വേണ്ടിയിട്ട് ഞാനല്ലാതെ പിന്നാലെ അത്വാ ചെയ്യേണ്ടത് തങ്ങളോ അതുകൊണ്ടാണ് ഞാൻ ഈ എന്റെ ഭാര്യയെ ഓർത്തിട്ട് ധ ചെയ്യുന്നത് ഇതുപോലെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാകണേ മക്കളെ ദീനിയായ നിലക്ക് വളർത്തണേ ഉമ്മമാരെ നസ്കാരത്തിന്റെ കാര്യത്തില് ഖുർആനിന്റെ കാര്യത്തില് പരിശുദ്ധമായ ദീനന്റെ ആദർശത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ മരിക്കുന്നത് വരെ ഭർത്താവിന്റെ പൊരുത്തമാണ് അഭികാമ്യമെന്ന് മനസ്സിലാക്കിയിട്ട് ആ വഴിയിലായിട്ട് ജീവിക്കണേ മരിക്കുന്നത് വരെ ഭാര്യക്ക് സമാധാനം കൊടുക്കണേ നിസ്കാരത്തിനേക്കാളും നോമ്പിനേക്കാളും ഹജ്ജിനേക്കാളും ഹജ്ജിനെക്കാളും ഉമ്പ്രയെക്കാളും വലുതായതെന്താണെന്നറിയുമോ സ്വഭാവം നന്നാക്കലാണ് കൂട്ടരേ ഒരു ഭർത്താവിന്റെ സ്വഭാവം നന്നായാൽ അവിടെ ഏത് പെണ്ണിനും നിങ്ങളുടെ കൂടെ ഏത് രീതിയിലും ജീവിക്കാൻ കഴിയുന്നതാ അതുകൊണ്ട് നിങ്ങളെ സ്വഭാവം നന്നാക്കണേ ീത്ത പറയില്ല ഈ മാനുള്ളവര് ഭാര്യമാരെ അടിക്കൂല ഈ മാനുള്ളവരെ ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കൂല അവിടെയെല്ലാം അല്ലാതെ അവളുടെ കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ട് ആഹ് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വർഗീയ ലോകത്തുള്ള കുടുംബ ജീവിതത്തെ മോടിച്ചുകൊണ്ട് അല്ലാൻ്റെ പൊരുത്തത്തിനായിട്ട് കടിയണേ അതിനല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മജ്ലിസ് നൂർ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് ഇൻഷാല്ല ഇവിടെ ഒരുപാട് സൈതന്മാരുണ്ട് അതേപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ഒരുപാട് ദൂരെ നിന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ട് വന്നതുകൊണ്ടും പിന്നെ മാത്രമല്ല ദിവസങ്ങളോളം ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതുകൊണ്ടും ഒരു ദിവസം ഇത്തിരി നേരെ നേരത്തെ നേരത്തെത്തിയാൽ അതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിന് ഉണ്ടാവുമല്ലോ അപ്പോൾ അതുകൊണ്ട് ഇൻഷാല്ല മജ്ലിസ് സിന്നൂറിന് ഇരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് അതിനുള്ള സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളെക്കതിലിരുന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യണമെന്ന വസൂയത്തോടെ പോകുന്ന വേദികളിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്കും ദ്വാ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനം കബൂൽ ചെയ്യട്ടെ നമ്മുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ ഇനി അങ്ങോട്ട് ഇൻഷാള്ള ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായാൽ വരാനുള്ള തോഫീട്ടുണ്ടായാൽ അവിടെ നിങ്ങൾ ഉണ്ടാകണേ ഇൻഷാള്ള ഈ പേരും കാണുന്ന ഫോട്ടോയും ഫോട്ടോ കണ്ടാലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും തിരിക അതിൻ്റെ ഒന്നും ആവശ്യമില്ല എങ്കിലും എല്ലാവർക്കും ഇപ്പോൾ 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 അങ്ങനെയാണല്ലോ അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അതുകൊണ്ടു ചരിസരത്ത് എവിടെയെങ്കിലും വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകണമേ എന്ന് നിങ്ങളോട് അറിയിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹയറും പറക്കത്തും അധികരിപ്പിച്ച് തരട്ടെ നമ്മുടെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളെല്ലാഹു സാധിപ്പിച്ചു തരട്ടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെല്ലാഹു പരിഹരിച്ചു തരട്ടെ അള്ളാഹു സുഭാനുഭവത്താലെ പ്രത്യേകിച്ച് ഇന്നെനിക്ക് ഭക്ഷണം ഒരുക്കിയവർ ഇന്നെനിക്ക് തന്ന നമ്മുടെ உஸ்தாது அதேபோல தே ഭക്ഷണൊരുക്കിയ വീട്ടുകാർ അള്ളാഹു സുബഹാനഹൂവത്താൽ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ ആ കുടുംബത്തിൻ്റെ വിഷമങ്ങൾ അല്ലാഹു പരിഹരിച്ചു കൊടുക്കട്ടെ ക്യാൻസർ പോലാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷണങ്ങൾ നേരിടുന്നവർ അള്ളാഹു സുബഹാനഹുവത്താൽ കുടുംബത്തിന് ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധമായ സദസ്സിൻ്റെ കൊണ്ട് പുണ്യം നിറഞ്ഞ മജ്ലി സിന്നൂറിൻ്റെ കൊണ്ട് സുഹാബുൽ ബദരി പറക്കത്ത് കൊണ്ട് അതിനെല്ലാം അപ്പുറം കൊണ്ട് അള്ളാഹു പരിപൂർ

وآخر دعوانا أن الحمد لله رب العالمين السلام <applause> <applause> <applause>